ഈ ഫൈനലിൽ ഇപ്പോ 7 പേരാണ് വന്ന് നിൽക്കുന്നത്.
ആ, അതെ. ആ.
ഇന്നൊരാളെ വിക്റ്റ് ആയിട്ടുണ്ട്.
ഉം.
അപ്പൊ ബ്രോന്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു കപ്പടിക്കാൻ സാധ്യത ഉള്ള ആരാ?
കപ്പടിക്കാൻ സാധ്യത എനിക്ക് തോന്നുന്നു അനുമോൾ അല്ലെങ്കിൽ അനീഷ് തന്നെ ആയിരിക്കും.
ആ,
PR-ഉം കൊടുത്തിട്ടുണ്ട്, കളിക്കുന്നുണ്ട്, അവരായിരിക്കും.
PR-ന്റെ ബലത്തിലാണ് അനുമോൾ ഇപ്പൊ ഇത്ര നാൾ നീണ്ടു നിൽക്കുന്നത്.
ആ, അല്ല, അനുമോൾക്ക് ഓൾറെഡി ഒരു ഫാൻ ബേസ് ഉണ്ട്. ആ ഒരു ഷോയുടെ പേര് ഞാൻ മറന്നു, എന്തായിരുന്നു?
സ്റ്റാർ മാജിക്
സ്റ്റാർ മാജിക്കിലെ ഫാൻ ബേസ് ഉണ്ട്, പ്ലസ് PR-ഉം രണ്ടും കൂടി വർക്ക് ചെയ്തപ്പം കുറെ നാൾ നിൽക്കാൻ പറ്റി.
കുറെ
ആ, ആസ് എ ഗെയിമർ അത്ര എനിക്ക് തോന്നുന്നു നെവിനൊക്കെ ഭയങ്കര എന്റർടൈനിങ് ആയിരുന്നു. അത്രയൊന്നും എനിക്ക് തോന്നുന്നില്ല അനുമോൾ ചെയ്തിട്ടുണ്ടെന്ന്.
ഈ 16 ലക്ഷം കൊടുത്തെന്നുള്ളത് ആണ് വിവാദമായിട്ട് ഭയങ്കരമായിട്ട് നിൽക്കുന്നത് അനുമോളിനെ.
ആ, ആഹാ, ഓക്കെ, ഞാൻ വീഴുമെന്നെ ഒരു മിനിറ്റ്, ഞാൻ ജസ്റ്റ് ഒന്ന്
അപ്പൊ ഈ അഭിഷേക് ബ്രോ ബിഗ് ബോസ് ഉണ്ടായിരുന്ന ആളാണ്. അഭിഷേക് ബ്രോ പോയപ്പോ ഇങ്ങനെ ഒരു PR കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ, ഇല്ല ഇല്ല, ഞാൻ മീഡിയയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരാളല്ല. ഞാൻ ബിഗ് ബോസിൽ വന്നിട്ടാണ് ഈ PR-നെ കുറിച്ചൊക്കെ അറിയുന്നത്. ഞാൻ കൊടുത്തിട്ടില്ല, പിന്നെ ഇപ്പോഴാണ് അതിനെ കുറിച്ച് കൂടുതൽ അറിയണത്. 16 ലക്ഷം ഒന്നും കൊടുത്തിട്ടില്ല എന്നാണ് അറിഞ്ഞത്.
ആ.
അത്ര എമൗണ്ട് ഒന്നും ഇല്ല.
അല്ല, 16 ലക്ഷം കൊടുത്തിട്ടില്ല എന്ന് കൺഫേം പറയാനാവോ?
അങ്ങനെ വിനു അല്ലേ PR? Vinu പറഞ്ഞ കൊടുത്തിട്ടില്ല എന്നാ പറഞ്ഞ. ഇല്ല, ഈ എമൗണ്ട് ഉണ്ട്, പക്ഷെ ഇത്ര ഒരു ഹ്യൂജ് എമൗണ്ടിന്റെ PR ഒന്നും ഇല്ല.
അനുവിനെ എല്ലാരും വട്ടം കൂടി ക്രൂശിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ ഈ അടുത്ത കാലത്ത്?
ആ ബിഗ് ബോസ് ഹൗസിൽ
അനുമോളെയോ?
ആ,
എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന ഒരു
ഓ, ഒറ്റപ്പെടുത്തുന്നത് അത് അനുമോൾക്ക് അത് ഇഷ്ടമാണെന്ന് തോന്നുന്നു. ഒരു വിഷമം കരച്ചിലിറക്കാൻ പറ്റിയൊരു ഇതല്ലേ, സിറ്റുവേഷൻ അല്ലേ ഒറ്റപ്പെടുത്തുന്ന. എല്ലാ സീസണും ഇപ്പൊ നോക്കുകയാണെങ്കിൽ രജിത് സാറിനെ ഒറ്റപ്പെടുത്തി പുള്ളി വിജയിച്ചു. അങ്ങനെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന ആൾക്കാർ തന്നെയാണ് വിജയിക്കുക.
ഈ കഴിഞ്ഞ സീസൺ അല്ല, ഈ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഇപ്പൊ പുറത്തുനിന്ന് വന്നവരൊക്കെ വ്യക്തമായ പ്ലാനോട് കൂടി ആളെ ക്രൂശിക്കാനായിട്ട് വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു പ്രേക്ഷകരെന്ന രീതിയിൽ.
ആ, അത് അതെ അതെ അതെ.
ബ്രോക്ക് എന്ത് തോന്നിയത് കണ്ടപ്പോ?
അത് ഭയങ്കര ചീപ്പായി. എസ്പെഷ്യലി ശൈത്യ, ബിൻസി, മുൻഷിയൊക്കെ എന്താ കാണിക്കുന്നതെന്ന് പോലും ഭയങ്കര ക്രിഞ്ചായി.
തീർച്ചയായിട്ടും
നമ്മളവിടെ റീ എൻട്രിക്ക് വിളിക്കുന്നത് ബേസിക്കലി ഒരു റീയൂണിയൻ പോലെ പഴയ മെമ്മറീസ് ഒക്കെ ഒന്ന് കാണാനാണ്. കയറുന്നതിന് മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ഇയർ, ഒരു വ്യക്തി വൈരാഗ്യം തീർക്കാനുള്ളൊരു വേദിയല്ല, നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് അവരെ മാക്സിമം മോട്ടിവേറ്റ് ചെയ്യാനാണെന്ന്. പക്ഷെ ഇവര് കാണിച്ച് അങ്ങനെയാണെങ്കിൽ എനിക്ക് കൊല്ലാനുള്ള ദേഷ്യമുള്ള ആളുണ്ട് അതിനകത്ത്, ഞാൻ അയാളെ പോലും ഹഗ് ചെയ്തിട്ട് all the best for the show എന്നാ പറയേണ്ടത്. നമ്മൾ അതിനാണ് അവിടെ ചെല്ലേണ്ടത്. ഇത് ഭയങ്കര ചീപ്പാണ്. എനിക്ക് തോന്നുന്നു ബിൻസിയൊക്കെ അവരുടെ ഒരു റീച്ച് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അവർക്ക് രണ്ടാഴ്ചയിൽ ചെയ്യാൻ പറ്റാത്തതിനുള്ളൊരു മാസ് കാണിക്കാൻ വന്നേക്കണം. ഭയങ്കര മോശമാണ്. അതെന്തായാലും അനുമോൾക്ക് അതൊരു പോസിറ്റീവ് ആയെന്ന് വിചാരിക്കണം അല്ലേ?
നെവിനിൽ എന്തോ ഒരു വിശ്വാസമുണ്ട്. ഇപ്പൊ ഫൈനൽ അടുത്തല്ലോ, പ്രേക്ഷകര് എന്ത് വിധി എഴുതുമെന്നാണ് വിചാരിക്കുന്നത്?
ആ ആ നെവിൻ ആക്ച്വലി ഓർഗാനിക് ആയിട്ടുള്ള വോട്ട്സ് ആണ് നെവിന് വരുന്നത്, ഒരു PR votes അല്ല. അപ്പൊ അതില് നെവിൻ ഓൾറെഡി വിജയിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം എന്തൊക്കെയോ കേൾക്കുന്നു, കുറെ നെഗറ്റീവ് റൂമേഴ്സ് ആൾക്കാർ എവിക്റ്റ് ആയി എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്.
എവിക്റ്റായെന്നൊക്കെ ആദിലെയും
അത് ജസ്റ്റ് വോട്ട് സ്പ്ലിറ്റ് ചെയ്യിക്കാൻ എന്തോ അങ്ങനെ വരെ ആൾക്കാർ പടച്ചു വിടുന്നുണ്ട്.
ശരിക്കും 7 പേരല്ലേ ഫൈനലിൽ പോ ഈ തവണ?
ഇപ്പൊ 7 പേരാണ്.
ഇപ്പൊ 7 പേര് ഇന്ന് അതില് എവിക്റ്റ് ആയിട്ടുണ്ട്.
ആ, ഇന്ന് അതിൽ എവിക്റ്റ് ആവുന്നു തോന്നുന്നു. ഒരു മിഡ് വീക്ക് പ്രൊമോ വന്നിട്ടുണ്ട്. നെവിൻ എവിക്റ്റ് അല്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ എല്ലാവരും വോട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക.
അപ്പൊ നെവിന്റെ ഫ്രണ്ട് ആയിരുന്നല്ലോ അഭിഷേക്. നിങ്ങ ആ ആ പുറത്ത് നെവിനെ സപ്പോർട്ട് ചെയ്തിട്ട് അഭിഷേക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആയിരുന്നു എന്നല്ല, ആണ്. അതെ. ആ, പൈസ വെച്ച് ചെയ്തിട്ടില്ല. ഞാൻ എനിക്കുള്ള പ്ലാറ്റ്ഫോംസ് ഉണ്ടല്ലോ, യൂട്യൂബ് ആയാലും അങ്ങനത്തെ ഇതിൽ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാറുണ്ട്.
സപ്പോർട്ട് ഈ മോളെ ഒറ്റപ്പെടുത്തുന്ന സ്ട്രാറ്റജി ഇപ്പൊ അനുമോളായിട്ട് ഇട്ട് കൊടുക്കുന്നതാണോ അതോ?
ആ, ആ ഒരു 80% അനുമോൾ ഇട്ട് കൊടുക്കുന്നതാണ്. ഇപ്പൊ മാറിയിരിക്കുക വെറുതെ. ഇപ്പൊ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് വീക്ക് കരയണ മുഖം പിടിച്ചിട്ട് വെറുതെ ഇരിക്കുന്നത് എന്താ റീസൺ നമുക്ക് അറിയണില്ല. അപ്പൊ പുള്ളിയൊരു എന്റെ മാനസപുത്രി സീരിയൽ അവിടെ <laughs> കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ വർക്കൗട്ട് ആവുന്നുണ്ട്. കുറെ കുടുംബ എന്റെ അമ്മൂമ്മ, ഇതൊന്നും അറിയാത്ത അമ്മൂമ്മ, PR ഒന്നും അറിയാത്ത ആളെന്റെ അടുത്ത് നിന്റെ നെവിനെ ഞാനും മിണ്ടില്ല, അനുമോൾ എന്തിനാ വെള്ളം ഒഴിച്ച്, എന്റെ പാവ അനുമോൾ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വയസ്സായ ആൾക്കാരുടെ ഒരു സപ്പോർട്ട് ഉണ്ട്. അത് എത്ര വോട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന അറിയില്ല. TV
അനീഷിന് എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടോ അനീഷിനോട്?
അവിടെ പറഞ്ഞ് തീരട്ടടാ.
അനീഷ് അല്ലെങ്കിൽ അനുമോള് വിജയിക്കാൻ നല്ല സാധ്യതയുണ്ട്. അനീഷ് ഏട്ടനും PR ഉണ്ടെന്നാ കേട്ടെ, പിന്നെ കളിക്കുന്നുണ്ട്. അപ്പം മേ ബി
ഈ ലാസ്റ്റ് വീക്കിലുണ്ടായിരുന്ന അനീഷ് അനുമോൾ ഒരു ലവ് ട്രാക്കിനെ പറ്റി എന്താണ് അഭിഷേക് പറയാനുള്ളത്? അത് അനീഷിന്റെ ഗെയിമാണോ അതോ അത് സീരിയസ് ആയിട്ടാണോ?
അത് മേ ബി അനീഷേട്ടന്റെ ഗെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമുക്ക് പിന്നെ രണ്ടുപേരെ റിലേഷൻഷിപ്പിൽ പറയാൻ നമ്മളൊന്നുമല്ല. എനിക്ക് ഗെയിമായി എനിക്ക് ക്രിഞ്ചായിട്ട് ഫീൽ ചെയ്തത്
അതിപ്പോ അത് പുറത്തുനിന്ന് വന്ന ആൾക്കാർ അതൊരു കാർഡാക്കി ഇറക്കിയിട്ട് അവിടെ വലിയൊരു ഇഷ്യൂ ആക്കിയായിരുന്നു
ഇതല്ലേ അനീഷ് ഏട്ടന്റെ. അല്ല, പുറത്തുനിന്ന് വന്ന ആൾക്കാർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ അങ്ങനെ പറയാനുള്ളൊരു ഇതില്ല.
അനീഷ് ചേട്ടൻ.
അവരവരുടെ ഗസ്റ്റിന്റെ കാര്യം നോക്കി പോകേണ്ട ആവശ്യമുള്ളൂ.
ഇപ്പൊ ഈ സീസണിൽ മൊത്തം പറയുന്നൊരു വിവാദമായിട്ടിരിക്കുന്നത് PR-നെ പറ്റിയാണ് മൊത്തം പറയുന്നത്.
ആ ഓക്കെ, PR ആണ്, അതിന്റെ ഒരു വില പോയി.
ഈ സീസൺ മൊത്തം കൊണ്ടൊരു PR-നെ ബിഗ് ബോസ് സീസണിന്റെ വില പോയി PR.
ആ കറക്റ്റ്. അല്ലെങ്കിൽ PR ചെയ്തിട്ട് അതിങ്ങനെ വിളിച്ച് പറയാൻ പാടില്ലായിരുന്നു. ഇപ്പൊ എല്ലാവരും ശൈത്യ പറയുന്നു നിന്റെ PR-നാണ് ഞാൻ കൊടുത്തത്. അതൊക്കെ ഭയങ്കര ആ ഒരു ഷോയുടെ ഒരു ഇന്റഗ്രിറ്റി പോവാണ്. ഒന്നില്ലെങ്കിൽ മിണ്ടാതെ ചെയ്യണം. എന്താ കക്കാണെങ്കിൽ നിൽക്കാൻ അറിയണം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചെയ്യണം. ഇനിയിപ്പോ ഒരു സീസൺ ഉണ്ടാവുമെന്ന് പോലും നമുക്കറിയില്ല.
കാരണം ആ ഷോന്റെ നിലവാരം പോണ കാരണം ഇത്രയും ജനങ്ങൾ കാണുന്ന ഇത് ഷോന
നിലവാരം നല്ല. ഇനിയിപ്പം ജയിച്ച അതെ അതെ, ഇപ്പൊ ചിലപ്പോ ശരിക്കും ഇഷ്ടത്തോടെ അനുമോള് ജയിച്ചാലും ആൾക്കാർ പറയും PR വെച്ചാ ജയിച്ചേന്ന്. അപ്പൊ ഷോന്റെ വാല്യൂ പോയി.
കപ്പ അനുമോൾക്ക് തന്നെ ആയിരിക്കും ഉറപ്പാണ്.
അനീഷ് ഏട്ടനാവുന്നാണ് എന്റെ മനസ്സ് പറയണേ. റണ്ണറപ്പ് അനുമോളെന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ, കമന്റ്സ് ഒക്കെ കണ്ടിട്ട്.
ഈ ആദില നൂറ ഇപ്പൊ ലാസ്റ്റ് ഇതിലെ ഗെയിം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അതിലെ നൂറ കുഴപ്പമില്ല, നല്ല കണ്ടസ്റ്റൻസ് ആണ്. ഇപ്പൊ ടിക്കറ്റ് ഫിനാലൊക്കെ ജയിച്ചല്ലോ.
ആ
പക്ഷെ എനിക്ക് എൻ്റെ മനസ്സിൽ വിന്നർ നെവിനാണ്.
നെവിൻ
വിത്തൗട്ട് PR എൻ്റെ മനസ്സിൽ ഓൾറെഡി കപ്പ് കിരീടം നെവിൻ എടുത്തു കഴിഞ്ഞു, അതിലൊരു സംശയമല്ല. കാരണം അത്രയധികം ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്, നല്ല എന്റർടൈനിങ് ആണ്. 90% ഇത് ഈ സീസൺ കൊണ്ടുപോയത് അവനാണ്. ഇപ്പൊ ഒരു 2 വർഷം കഴിഞ്ഞ് 7 എന്ന് പറയുമ്പോൾ നെവിന്റെ സീസൺ ഓർമ്മിക്കുന്നതാണ് എനിക്ക് തോന്നണേ.
ലാസ്റ്റ് കഴിഞ്ഞ ലാസ്റ്റ് ഒരു വീക്ക് മാത്രമാണ് നെവിന്റെ കയ്യിൽ നിൽക്കാണ്ട് ഒരു കുറച്ച് കാര്യങ്ങൾ വന്നിട്ട് ഭയങ്കര നെഗറ്റീവ് വന്ന് വീണത്.
പോയത്. ആ അത് പിന്നെ അപ്പൊ തന്നെ അടുത്ത വീക്കും ഓക്കെ ആയി,
അടുത്ത വീക്കിൽ പുള്ളിക്കാരൻ റിക്കവർ ചെയ്ത് അത് ചെയ്തെടുത്തു.
ഓക്കെ ആയി.
ഒരു ഗെയിം പ്ലാൻ തന്നെയാണ് അത്.
ഗെയിം പ്ലാൻ ആയിരിക്കും. പുള്ളി എന്റർടൈനിങ് മാത്രം പോരല്ലോ, കുറച്ച് വഴക്കും തല്ലും എല്ലാം വേണമല്ലോ. അപ്പൊ മേ ബി അതിനായിരിക്കാം.
ഈ ലാസ്റ്റ് ജിഷിനും മുൻഷിയും കൂടി ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.